ഇന്ന് ഞാൻ ഇന്നലെ ട്രേഡ് യൂണിയൻ നേതാക്കളോട് ആവശ്യപ്പെട്ടത്, അവരെന്നോടും ആവശ്യപ്പെട്ടതെന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ, ചെലവ് ചുരുക്കാനുള്ള ആശയങ്ങൾ എഴുതി തരും. ഇന്ന് സി ഐ ടി യു അവരുടെ അഭിപ്രായങ്ങൾ എഴുതി തന്നു. ബി എം എസ് നാളെ തിങ്കളാഴ്ച I N U സിയും തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് അവർ തരികയാണ്. കാരണം അവർ നിങ്ങൾ യൂണിയൻ നേതാക്കളും പ്രവർത്തകരും യൂണിയൻ കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ജീവനക്കാർ മനസ്സിലാക്കണം. ഇത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. നമുക്ക് ഫാൻസുണ്ട്, K S R T C വേണമെന്ന് പറയും. നാളെ K S R T C അടച്ചുപൂട്ടിപ്പോയാൽ കരുനാഗപ്പള്ളി bus സ്റ്റാൻഡിന് മുമ്പിൽ, ഞാൻ പറയുന്ന ഒരു സത്യമാണ്, നമ്മൾ നമ്മൾ സമരം ചെയ്യാനോ തടസ്സം പിടിക്കാനോ എന്നുള്ള സമയമില്ല. നമ്മൾ ആവശ്യമില്ലാത്ത റൂട്ടുകൾ എവിടെയാണെന്ന് കണ്ടെത്തി ഓരോ വനിതാ കണ്ടക്ടർമാരും പറയണം, ഇന്ന റൂട്ട് വെറുതെ ഓടുകയാണ്, നമ്മളെ കാശ് പോവുകയാണ്. നമ്മൾ നിങ്ങളുടെ കാശാണ് പോകേണ്ടത്, എൻ്റെ കാശല്ല, ആരിഫിൻ്റെ കാശല്ല, പിന്നെ മഹേഷിൻ്റെ കാശല്ല, ആരുടെയും കാശല്ല, ഇവരെ മുനിസിപ്പാലിറ്റിയുടെ കാശല്ല. നിങ്ങളാണ് കുഴിയിലേക്ക് പോകുന്നത്. ഇത് നിന്ന് പോയാൽ നടക്കാൻ പോകുന്ന കാര്യം എന്താ? ഇതങ്ങ് ടോട്ടലി ഒരു ദിവസം അങ്ങ് നിന്നു. ഈ ബസ് സ്റ്റാൻഡിൻ്റെ വാതുക്കൽ നിങ്ങളൊരു പന്തലിടും, എല്ലാ ട്രേഡ് യൂണിയനുകളും ഒന്നിക്കും. അപ്പോൾ വിരോധമൊന്നുമില്ല, എല്ലാവരും ഒന്നിക്കും, ഒരുമിച്ച് പട്ടിണി സമരം നടത്തും. ആണോ? നടത്തുമ്പോൾ ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും സാഹിത്യകാരന്മാരും എല്ലാം വന്ന് നിങ്ങളെ പുകഴ്ത്തി അടിച്ച് അഞ്ചാറ് ദിവസം പത്ത് ദിവസം സംസാരിക്കും. ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും ഒരു റൗണ്ട് കഴിയുമ്പോൾ തളർന്നു, നിങ്ങൾ മാത്രം അവിടെ ഇരിക്കും. ഇതുവഴിയെല്ലാം പകരം പ്രൈവറ്റ് ബസ് ഓടും. അതിലിരുന്ന് യാത്രക്കാരൻ നിങ്ങളെ നോക്കി ചിരിക്കും, നമുക്ക് വണ്ടി കിട്ടിയല്ലോ, നിങ്ങളവിടെ ഇരുന്നോ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ നോക്കുന്നത് നിർത്തും. ഇതാണ് ലോകം. മരിച്ചുപോയവരെ മറന്നു പോകുന്നില്ലേ എന്ന് പറയുന്ന കണക്ക് ഇതില്ലെങ്കിൽ ഇതിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് ഇതിനെ ആശ്രയിച്ചിരിക്കുന്ന ജീവനക്കാരും അവരെ കുടുംബങ്ങളും വഴിയാധാരമാകുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കണം എന്നൊരു പോളിസി സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണ് ഒരു മാസം നാൽപ്പത് കോടിയോളം രൂപ ശമ്പളമായി തരുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശമ്പളമായി നാൽപ്പത് കോടി, പെൻഷനായി ഏതാണ്ട് എഴുപത്തിരണ്ട്, പെൻഷൻ ഇതാണ്ട് ഇരട്ടിയാന്ന് ആലോചിച്ച് നോക്കണം. മുപ്പത് മുപ്പത്താറ് കോടി ശമ്പളം കൊടുക്കുമ്പോൾ എഴുപത്തിരണ്ടായിരം കോടി, എഴുപത്തിരണ്ട് കോടി, എഴുപത്തിരണ്ട് കോടി പെൻഷൻ കൊടുക്കണം. ഈ പണമെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ തന്നുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഏഴര വർഷവുമായും ഇടതുപക്ഷ മുന്നണി സർക്കാരാണ്. രണ്ട് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതും തരേണ്ടതാരാണ്? സർക്കാർ തന്നെ തരും. ഖജനാവിൽ നിന്ന് ധനകാര്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തരണം. ഞാൻ ഇന്നും അടുത്ത ശമ്പളം അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള ഫയലിൽ ഒപ്പിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒരു നിമിഷം താമസിക്കാതെ നമ്മൾ അതിനുവേണ്ടി ചോദിക്കുകയാണ്. രണ്ട് ഘട്ടമായി തന്നാൽ മതി എന്നുള്ള സ്ഥിതി നമുക്കുണ്ട്. ആ സ്ഥിതിയിൽ ഹൈക്കോടതി പോലും, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും പറഞ്ഞു സാമ്പത്തിക സ്ഥിതി ഇതാണെന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ ശരി, രണ്ട് ഘട്ടമായി തന്നാൽ മതിയെന്ന് ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിൻ്റെ വിധി വന്നു. ഒരാശ്വാസമാണ് കെ എസ് ആർ ടി സംബന്ധിച്ച്. പക്ഷേ ജീവനക്കാരെ പ്രയാസം നിങ്ങൾ ഇപ്പോഴും കണ്ടിട്ടുണ്ടോ എന്ന് കരുതരില്ല. ഞാൻ ഏതാണ്ട് ഒരു ആറേഴ് മാസം മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തിൽ ഞാൻ പറയുന്നു, കെ എസ് ആർ ടി ജീവനക്കാരന് ആദ്യം കിട്ടുന്ന ശമ്പളം ബാങ്കുകാരൻ കൊണ്ടുപോകും. പച്ചക്കറിയും പലവ്യഞ്ജനം വാങ്ങിക്കണമെങ്കിൽ പതിനഞ്ചാം തീയതി കഴിഞ്ഞേ പറ്റൂ. കാരണം അടുത്ത പൈസ വന്നാലേ പറ്റൂ. ആദ്യം വീഴുന്ന പൈസ അക്കൗണ്ടിൽ വീണാൽ ബാങ്ക് കൊണ്ടു. പണ്ടാണെങ്കിൽ കാശ് കൈ തരുന്നതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഇത് ബാങ്കുകാരനങ്ങ് എടുക്കും ആദ്യം ലോണിൻ്റെ പൈസ.
അപ്പൊ അതുകൊണ്ട് ബാങ്കിന് മാത്രമേ ഗുണം. അതുകൊണ്ട് ഒന്നായി തരണം എന്ന് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത് വന്നപ്പോൾ അദ്ദേഹം എന്നോട് ഒന്നും വേറെ ഒരു കാര്യങ്ങളും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഗണേഷ് കുമാർ നമുക്കത് ആദ്യത്തെ ആഴ്ചകളിൽ തന്നെ കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു ബുദ്ധി ആലോചിച്ച് കൊണ്ടുവരണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാൻ പല പദ്ധതികളും ആലോചിച്ചു. വ്യക്തിപരമായ എൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് പോലും ഞാൻ പുറമേ പല കാര്യങ്ങളും ആലോചിച്ചു. അക്കാര്യത്തിൽ ചില ചർച്ചകൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ നടത്തുകയാണ്. ആ ചർച്ച വിജയിച്ചാൽ നിങ്ങൾക്ക് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ശമ്പളം തരാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ ആ ചർച്ച വിജയിക്കണം. ഒരു അതിന് മാർച്ച് മാസത്തിന് മുമ്പേ അത് വിജയിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്.